Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു എട്ട് മണി എട്ടര ആയപ്പോഴൊക്കെ ഞാൻ എണീച്ചു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ നേരം വൈകിട്ടല്ല സ്വാഭാവികമായിട്ട് എഴുന്നേൽക്കുക. അങ്ങനെ എഴുന്നേറ്റ ശേഷം ഞാനും മോനെന്തോ ബ്രഷൊക്കെ ചെയ്തു. ഇങ്ങനെ നന്നായി ബ്രഷൊക്കെ ചെയ്തു. ഇനി ആദ്യം മോനെ കഴുകി കൊടുത്തു. എന്നിട്ട് ഞാനൊക്കെ കഴുകി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതേ ആദ്യം മോനക്ക് ഇതേ ദോശയും ചായയും കൊടുക്കുകയാണ്. ആൾക്ക് അങ്ങനെ കറികളൊന്നും വല്ലാതെ പറ്റില്ല. അപ്പോൾ ഈ ഊഞ്ഞാലയിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് കൊടുത്താൽ ആൾ നല്ല കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ നല്ല ആടി രസിച്ച് കഴിക്കുകയാണ്. അതിനുശേഷം ഇതേ ഞാനിതേ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ അത് തന്നെ ചെയ്താൽ നമ്മൾ ഓണാക്കിയിട്ട് കൊടുത്താൽ മതി. ലാസ്റ്റ് വരെ അത് തന്നെ അലക്കിക്കോളൂ കേട്ടോ. അപ്പം ഞാനിത് ലിക്വിഡൊക്കെ ഇട്ട് പൈപ്പൊക്കെ തുറന്നു കൊടുത്തു, ഓണാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വർക്ക് ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. അതിനുശേഷം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊട്ടി വിരിച്ചിട്ടുണ്ട്. പിന്നെ റൂമിൽ ഇത് അയലൊക്കെ കെട്ടിയിട്ടുണ്ട്. മഴ ആയ കാരണം ഉണങ്ങണ്ടേ. അപ്പോൾ ഇത് അയലും കാര്യങ്ങളൊക്കെ കെട്ടി. അങ്ങനെ ഇത് ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിച്ചിട്ടിട്ടുണ്ട്. ബ്ലാങ്കറ്റൊക്കെ ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബെഡ്ഷീറ്റ് നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നേരെ ഞാൻ ചായ കുടിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ദോശയും തലേന്നത്തെ മെത്തൽ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തലേന്നത്തെ കറിയൊക്കെ മതി, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നോളൂ കേട്ടോ. അത് കഴിഞ്ഞത് അലക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ വിരിച്ചിടാണ്. പുറത്ത് നല്ല മഴ ആയത് കാരണം വീടിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മളിതുപോലെ ഇങ്ങനെ വിരിച്ചിടുന്നത്. അപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഉണക്കാറാണ് ഇപ്പോൾ പതിവ്, മഴക്കാലമായതുകൊണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ദേ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ അടിച്ചൊരു വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഹാളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ ഞാനും മോനും മാത്രമേ ഉള്ളൂ, ഉപ്പയും ഉമ്മയൊക്കെ ജോലിക്കാരാണ്. അപ്പോൾ ഞാൻ നിൽക്കാൻ പോയാൽ ഞാൻ തന്നെയാണ് ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ, ബാക്കി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്തിട്ട് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഹാള് വൃത്തിയാക്കി, പിന്നെ ഇത് എൻ്റെ റൂം അടിച്ചൊരി എല്ലായിടും നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഉപ്പാൻ്റെയും ഉമ്മയുടെയും റൂമൊക്കെ നന്നായിട്ട് അടിച്ചോരിയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ക്യാമറ വെക്കാനുള്ള ആംഗിളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കിട്ടുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് ഓവർ ലൈറ്റ് അടിച്ച് കാണാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിത് കൊലായി ഭാഗമൊക്കെ ഇങ്ങനെ അടിച്ചൊരു വൃത്തിയാക്കി. അടുത്തത് നമ്മൾ ഇവിടെ ഒന്ന് തുടച്ചെടുക്കുക. അധികം ചളിയൊന്നും ഉണ്ടാവില്ല, കാരണം ഞാനും മോനും മാത്രമേ ഉണ്ടാവുള്ളൂ എപ്പോഴും. എന്നാലും ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. എല്ലായിടും നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. ആദ്യം എൻ്റെ റൂം തുടച്ചു, പിന്നെ ഇതേ ഉപ്പാനും ഉമ്മാൻ്റെ ഒക്കെ റൂം നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതേ നമ്മുടെ കൊലായി ഭാഗവും ഹാൾ ഭാഗവും എല്ലായിട്ടും എല്ലായിടത്തും നന്നായിട്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഡ്യൂട്ടിയൊക്കെ എനിക്കാണ് കേട്ടോ ഉമ്മ തന്നിട്ടുള്ളത്. അപ്പോൾ ഫാനൊക്കെ ഇട്ടിട്ട് ഉണങ്ങാൻ നല്ല പാടാണ്. കാരണം മഴ ആയതുകൊണ്ട് നല്ല നിലമൊക്കെ നന്നായിട്ട് തണുത്ത് കിടക്കുക. അതുകൊണ്ട് ഉണങ്ങാൻ നല്ല പാടാണ്. അപ്പോൾ അതുവരെ ഞാൻ എൻ്റെ മോനിവിടെ പുറത്ത് കളിക്കാനാക്കിയിട്ടാണ് ഞാൻ അവനെ തുടക്കാൻ നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ തുടക്കുന്ന സമയം കൊണ്ട് ഇയാൾ ഈ കളി കളിച്ചിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പാവം തോന്നി കുറേ നേരം ഇങ്ങനെ കളിക്കാൻ കളിക്കണ ഒറ്റ കളിക്കണ കണ്ടപ്പോൾ. അത് കഴിഞ്ഞ് ഇത് ഫാനൊക്കെ ഇട്ട് നമ്മൾ ഉണങ്ങാൻ സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുറ്റം ഒന്ന് അടിച്ചു വാരാന്ന് വിചാരിച്ചു. മുറ്റത്തും അതുപോലെ വലിയ കച്ചറൊന്നുമില്ല, എന്നാലും രണ്ട് മൂന്ന് ഇലകളൊക്കെ കാണും. അതുകൊണ്ട് ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മെറ്റലായത് കാരണം അധികം അടിച്ചു വാരേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. എന്നിട്ട് നമ്മൾ അടിച്ചു വാരിയതിന് ശേഷം ഈ ഒന്ന് രണ്ട് ഇലകളൊക്കെ നമ്മളിത് ഇതുപോലെ വാരിയെടുത്തിട്ട് കൊണ്ടുപോയി കളയാറാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുപോയി ഇടലാണ് കേട്ടോ. അങ്ങനെ ശേഷം മോൻ്റെ ഷൂവിലൊക്കെ ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബ്രഷൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ചൊരുതി കഴുകിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനൂസ് എന്തോ വന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നുള്ളത് ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ എൻ്റെ ചെരുപ്പിലും നന്നായി ചളി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മോൻ്റെ ഒക്കെ ചെരുപ്പ് ക്ലീ ക്ലീൻ ചെയ്തിട്ട് വെയിലത്ത് കൊണ്ടുപോയി ഉണക്കാൻ വെച്ചിട്ട്, വെയിലൊന്നുമില്ല സത്യം പറഞ്ഞാൽ മഴ ആയതുകൊണ്ട്, എന്നാലും ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാനിതേ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും മോനും കുളിയൊക്കെ കഴിഞ്ഞു ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് അവനക്ക് കഞ്ഞി കൊടുക്കുക എന്നുള്ള വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ കഞ്ഞി കൊടുത്തു, ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അങ്ങനെ അയൽവാസിയത്തെ കുട്ടിയൊക്കെ അവനായിട്ട് കളിക്കാൻ വന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ചോറ് തന്നു. എനിക്കിങ്ങനെ ഉപ്പേരിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കറീൻ്റെ ആവശ്യമില്ല, ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ നല്ല പിടി പിടിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ കുറച്ചൊക്കെ ഒപ്പിച്ചു. അത് കഴിഞ്ഞ് അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോനെ ഒന്ന് ഉറക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കുഞ്ഞുറക്കം, അല്ലെങ്കിൽ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഫോണുമ്മ കളിച്ചെടുക്കും. അങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വൈകുന്നേരം അപ്പോൾ നമ്മൾ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി. അപ്പം അത് ഞാനും മോനും കൂടി കഴിച്ചു. പിന്നെ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അത് കോഴികളൊക്കെ കോഴിക്കൂട്ടിലേക്ക് ഓടി കയറുന്ന മഴ, അമ്മാതിരി മഴയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മോനിക്ക് വീണ്ടും വിശന്നു. അപ്പോൾ ഞാൻ അവനക്ക് ഈ മിച്ചർ കൊടുത്തു. ഈ മിച്ചർ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞാനും അവനും കൂടി കുറേ കളിയൊക്കെ കളിച്ചു. പിന്നെ രാത്രിയായിട്ടോ. രാത്രിയായപ്പോൾ നമ്മളിങ്ങനെ കുറേ പോസ്റ്റ് അടിച്ച് ഇരുന്നു, സമയം കളഞ്ഞു. പിന്നെ മോനാണ് എൻ്റെ ഏക ഒരു റിലാക്സേഷൻ എന്ന് പറയാം. അവനായിട്ട് കളിച്ച് കുറേ സമയമൊക്കെ കളയും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആദൂസിൻ്റെ ഉപ്പച്ചിയൊക്കെ വന്നു. ഉപ്പച്ചി ഷവർമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഷവർമ്മ ഒക്കെ കഴിച്ചു. ഇക്കന്ന് എൻ്റെ വീട്ടിലാണ് കിടന്നത്. ഇക്കയും മോനും ഉറങ്ങി, ഇനി ഞാൻ ഉറങ്ങട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുഞ്ഞു ഡേ ഇൻ my life. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ടാക്കട്ടെ. അപ്പോൾ ടാറ്റ, അടുത്തൊരു വീഡിയോയിൽ കാണാം.